ഹായ് ഡിയേഴ്സ്, ഒരുപാട് നേരം കിച്ചണിൽ നിൽക്കാൻ താല്പര്യമില്ലാത്തവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. എളുപ്പത്തിൽ നമുക്കൊരു അടിപൊളി പനീർ കറി തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. സവാള, പച്ചമുളക്, തക്കാളി ഇതെല്ലാം കുക്കറിനകത്തിട്ട് വേവിച്ചാൽ തന്നെ നമുക്ക് നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു പനീർ കറി തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു പനീറിൻ്റെ റെസിപ്പിയാണ്. കണ്ടില്ലേ എത്ര നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണെന്ന് നോക്കൂ. നല്ല അടിപൊളി, ഉണ്ടാക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ് കേട്ടോ. ഒരുപാട് നേരം നമ്മൾ സമയമൊന്നും എടുത്ത് അരിയുകയോ വഴറ്റുകയോ ഒന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ പിന്നെ ഇങ്ങനെ മാത്രമേ ട്രൈ ചെയ്യുള്ളൂ കേട്ടോ. അത് ഞാൻ ഉറപ്പ് പറയുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്താ പനീർ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം കേട്ടോ. സവോള ഒരു എത്രയാണ്, മൂന്ന് സവോള ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ നൈസായിട്ട് അരിയുകയൊന്നും വേണ്ട കേട്ടോ. നാലായിട്ട് കട്ട് ചെയ്തങ്ങ് ഇട്ട് കൊടുത്താൽ മതിയാകും. ഒരു അഞ്ചാറ് പച്ചമുളക് എടുക്കുന്നുണ്ട് കേട്ടോ. അഞ്ചാറ് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഇത്രയുമാണ് ഞാൻ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതായത് പച്ചമുളക് നമ്മളുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. പച്ചമുളക് എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം തക്കാളി ഒരു രണ്ട് തക്കാളി നാലായിട്ട് കട്ട് ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒന്ന് നൈസായിട്ടൊന്നും വേണ്ട കേട്ടോ. അത് ചുമ്മാ അങ്ങ് കട്ട് ചെയ്ത് അങ്ങ് ഇട്ട് കൊടുത്താൽ മാത്രം മതിയാകും. ഞാൻ പറഞ്ഞു എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ല ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് മസാലാസാണ് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം, കാൽ ടീസ്പൂൺ അളവിൽ ജീരകം, ഒരു പട്ട, ഗ്രാമ്പു ഒരു മൂന്നാല് ഗ്രാമ്പു, ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക്. ഇത്രയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഈ കുക്കറിലേക്ക്. ഇനി ഒരു പത്ത് പന്ത്രണ്ട് കാഷ്യൂനട്ട് കൂടി ഇട്ട് കൊടുക്കാം. കാഷ്യൂനട്ട് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങ ഇട്ട് കൊടുത്താലും മതിയാകും കേട്ടോ. കാഷ്യൂനട്ട് ഉണ്ടെങ്കിൽ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ തേങ്ങ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഇത് വേകുന്നതിനാവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് എണ്ണയാണ്, ഒരു സ്പൂൺ അളവിൽ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണയ്ക്ക് പകരം ബട്ടർ ആണെങ്കിൽ നല്ല ടേസ്റ്റാകും കേട്ടോ. എൻ്റെ കയ്യിൽ ബട്ടർ ഇല്ലാത്തത് കാരണം ഞാൻ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണയായിരുന്നാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിനൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല. എന്നാലും ബട്ടർ ആകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇനി നമുക്കിത് കുക്കറിൽ വെച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരു അഞ്ചാറ് വിസിൽ കേൾക്കണം കേട്ടോ. അപ്പം എന്താ വിസിലൊക്കെ പോ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മളുടെ എന്താണ് വേവിച്ച സാധനങ്ങളെല്ലാം നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
കണ്ടില്ലേ, നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇത് തണുത്തതിന് ശേഷം മാത്രമേ അരയ്ക്കാൻ പാടുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ അത് തെറിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കെന്താണ് ആദ്യമേ ഇതിൻ്റെ ഒരു തവി ഉപയോഗിച്ചിട്ട് കഷ്ണങ്ങളെല്ലാം ഒരു കുക്കറിൽ ഒരു എന്താണ് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. എന്നിട്ട് എന്നിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ വെള്ളം, ഈ വെള്ളം നമ്മൾ വേവിച്ച വെള്ളമില്ലേ, ഇത് തന്നെ ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിത് ഫൈൻ പേസ്റ്റാക്കി അരച്ച് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. അതിനുശേഷം രണ്ട് സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എണ്ണ ഒരുപാട് ചൂടാകുന്നതിന് മുന്നേ തന്നെ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം. ഈ എണ്ണ ഒഴിക്കുമ്പോൾ ബട്ടർ കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആകും കേട്ടോ. അപ്പോൾ ഇതാ എണ്ണ ജസ്റ്റ് ഒന്ന് ചൂടാകുന്നതിന് മുന്നേ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂൺ അളവിൽ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എണ്ണ ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ ഈ പൊടിയെല്ലാം കരിഞ്ഞു പോകും കേട്ടോ. എണ്ണ ഒഴിച്ച ഉടനെ തന്നെ നമ്മൾ ഈ പൊടി ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇനി ഒരു ടു ഹൺഡ്രഡ് ഗ്രാം പനീറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ പനീറും എന്താണ് മുളക് പൊടി മഞ്ഞപ്പൊടിയിലും ഒക്കെ കിടന്ന് നല്ലതായിട്ടൊന്ന് നല്ലതായിട്ടൊന്ന് ഒന്ന് കുക്കായിട്ട് വരണം കേട്ടോ. ഒരു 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 മിനിറ്റ് നേരമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. അതിൻ്റെ കളറൊന്നും ചേഞ്ച് ആവണ്ട, ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റ് നേരം ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഒരുപാട് സമയമൊന്നും എടുക്കില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി കിട്ടും. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഈ പനീറിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഓൾറെഡി ഉപ്പിട്ടതാണ് മസാലയ്ക്ക്. ഈ പനീറിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എന്താ നമ്മളുടെ പനീർ ഈ എണ്ണയിൽ കിടന്ന് നല്ലതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. കളറൊന്നും ചേഞ്ച് ആവേണ്ട കാര്യമില്ല. ഒരു മിനിറ്റ് നേരം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാക്കും. ഇനി നമുക്ക് എന്താണ് അരച്ച് വെച്ചിരുന്ന അരപ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
നല്ല ഫൈൻ പേസ്റ്റായിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ആ വെള്ളം മാത്രം ഒഴിച്ച് വേണം അരച്ചെടുക്കാൻ. ഇനി ഇതെല്ലാം കൂടി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന എന്താണ് ബട്ടർ പനീറിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ നല്ല രീതിയിൽ നമ്മൾക്ക് ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു പനീർ കറി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എളുപ്പമാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി. നമ്മൾ അരിയുകയോ വഴറ്റുകയോ ഒന്നും വേണ്ട, പെട്ടെന്ന് നല്ല ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒട്ടും കോംപ്രമൈസ് ഇല്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ ഒന്ന് അറിയിക്കണം. അപ്പം എന്താ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചിട്ട് നമ്മളുടെ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് അത് ആ വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഒരു മിനിറ്റ് നേരം ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ. ഓൾറെഡി നമ്മളിതെല്ലാം വേവിച്ചതാണ്. ജസ്റ്റ് ഒന്ന് ഒന്ന് എണ്ണ തെളിയുന്നിടം വരെ ഒന്ന് വഴറ്റി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്നാവും കേട്ടോ. ഒരു മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്യുമ്പോൾ തന്നെ അത് എണ്ണ തെളിഞ്ഞ് വരുന്നതാണ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എത്രയാണോ ഗ്രേവി അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഓൾറെഡി വെന്തതാണ്. ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ആ പനീറും മസാലയും എല്ലാം കൂടി ഒരുമിച്ചൊന്ന് മിക്സ് ആവണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മളുടെ കറി നല്ല കുറുകി തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം കേട്ടോ. കസൂരി മേത്തി കുറച്ചത് പൊടിച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല മിക്സ് ചെയ്തെടുക്കാം. നമ്മൾക്ക് ബട്ടർ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിയിലയും കൂടി ചേർത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഉറപ്പായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ടുള്ള ഈ പനീർ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അധികം ടൈമൊന്നും എടുക്കില്ല. ഉറപ്പായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല നല്ല വീഡിയോകൾക്കായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എന്താണ് ഫീഡ്ബാക്കൊക്കെ എഴുതി അറിയിക്കുക കേട്ടോ. ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഉറപ്പായിട്ട് ഫീഡ്ബാക്ക് എന്നെ എഴുതി അറിയിക്കുക. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഉറപ്പാണ്. ഒരു പ്രാവശ്യം നിങ്ങളിത് ട്രൈ ചെയ്താൽ പിന്നെ ഇങ്ങനെ മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.
I don't देखो, मैं बात नहीं।